ഉദ്ഘാടന യാത്രയിൽ തന്നെ ചെങ്ങാടം മറിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും യാത്രക്കാരും വെള്ളത്തിൽ വീണു.
ചിരിക്കുകയാണോ കരയും?
വലതുകാൽ വെച്ച് കയറിയാണ് ചങ്ങാടത്തിലെ ആദ്യ യാത്ര.
ഒരു കാര്യം ചെയ്യാൻ മുതലാളി, ഭൂലോക സുന്ദരിയെ ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യാം.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
4 വീപ്പുകളുടെ മുകളിൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി നിർമ്മിച്ചതായിരുന്നു ഈ ചെങ്ങാടം.
ഐശ്വര്യമുള്ള ഒരു ചടങ്ങിന് പോവല്ലേ, അപ്പൊ കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി.
ഇത് റഷ്യൻ കൊളാബറേഷൻ ആണ് സാർ.
ദേ ഇങ്ങനെയൊക്കെ അലങ്കരിച്ചു എന്ന് കരുതി ഞങ്ങൾ അഡീഷണൽ ബില്ലൊന്നും ചാർജ് ചെയ്യില്ല, അതൊക്കെ ഫ്രീയാ.
നമ്മൾ ഉത്സവിച്ചാലേ കാര്യം നടക്കൂ.
പുള്ളി എന്താ വീഗാലാൻഡ് ടൂർ പോവാണോ?
പഞ്ചായത്ത് ഏർപ്പെടുത്തിയ ചങ്ങാടമാണ് ആദ്യ യാത്രയിൽ മറിഞ്ഞത്.
ഏതോ ഒരു അജ്ഞാത ശക്തി, പിന്നൊന്നും ഓർമ്മയില്ലടോ.
എന്താണ് ബോട്ട് പറഞ്ഞ? ഞങ്ങളൊരുത്തൻ വെള്ളത്തിലെറിഞ്ഞാണ്. ആരാണാ പട്ടി?
കരയിലുണ്ടായിരുന്ന നാട്ടുകാർ തോട്ടിലിറങ്ങി രക്ഷാപ്രവർത്തനം നടത്തി.
അംഗങ്ങൾക്കൊന്നും ഒരു ഭംഗവും ദൈവാധീനം കൊണ്ട് സംഭവിച്ചില്ല.
രക്ഷിക്കാൻ വേണ്ടി പിടിച്ചതാ. അവനാണെങ്കിൽ ഒടുക്കത്തെ നീന്തലുകാരനും. അവ എന്നെ കൊണ്ട് നീന്തി വേറെ ഏതോ കരയെ ചെന്ന് കയറി.
4 വീപ്പുകളിൽ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയാണ് ചങ്ങാടം നിർമ്മിച്ചിരിക്കുന്നത്.
വെറും തുച്ഛമായ 1,40,000 രൂപയെ കൊടുത്തിട്ടുള്ളൂ.
എന്റെ പൊന്നു പഞ്ചായത്ത് പ്രസിഡന്റ്, എന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളൊന്ന് സമാധാനിപ്പിക്കേ.
സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.